കില്ലാടി കുടുംബത്തിലെ ഒരു കുട്ടി മുട്ട സൂചിട്ട് നിലത്തൊരു കുത്തു കുത്തിയാ മതി ജലദേവത ഭരണകുമ്പോ ഉയർത്താൻ എന്നാ വിശ്വാസം അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ പറഞ്ഞിട്ട് എന്താ കാര്യം കില്ലാടി ഞങ്ങളെ ഉപേക്ഷിക്കരുത് ഏക ഞാൻ ചെയ്യാം പക്ഷെ എനിക്കൊന്ന് ആലോചിക്കണം അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ ഞാനിപ്പോരാം ഇനി പോരാം ഒന്ന് അറിയാം ആ നിക്ക് പിന്നെ രാമായണാണ് പറഞ്ഞു അതല്ലേ വാസോണ് ഞാനിപ്പ അവരുടെ നാട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടി ഒരു കിണർ കുത്തി കൊടുക്കണോന്ന് അല്ലെന്നേ കാട്ട് വിടുന്നില്ല അവർക്കിപ്പോ എന്നെ വേദപുരം കില്ലാടിയായിട്ട് അവരുടെ നാട്ടിൽ കൊണ്ട് എന്നെ കൊണ്ട് ഒരു കിണർ കുത്തിക്കണം പോകാൻ അവന്മാരെ ചുറ്റുകൂടി വെറുതെ പേടിപ്പിക്കാം വെറുതെ റൗണ്ട് ചെയ്യാന്ന് അങ്ങനെയാണ് അപ്പൂപ്പൻ ആ അവന്മാരെ പറഞ്ഞു വിടാൻ ഒരു നമ്മുടെ കിണർ കുഴിക്കാൻ ഒരു നീ ഇല്ലാത്ത എടുത്താ പോങ്ങാത്ത ഒരു റേറ്റ് പറ അവന്മാരെ പറഞ്ഞ സ്ഥലം ഇട്ടോളൂ അത് ശരിയാ അത് ആലോചിക്കാവുന്ന കാര്യമാണല്ലോ അങ്ങനെയാണെങ്കിൽ ഒഴിവാൻ പറയുന്ന റേറ്റ് അല്ലേ നമ്മൾ എന്തിനാണ് ഞാൻ എന്റെ കൂട്ടുകാരെ കേട്ടൊന്ന് ആലോചിക്കായിരുന്നു പിന്നെ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു സൽക്കർമ്മ നിലയില് നമുക്ക് ഇരുന്ന് സംസാരിക്കാം ഒരു സൽക്കർമ്മ നിലയില് എനിക്ക് ഈ പണി ഏറ്റാ കൊള്ളാംന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ എന്റെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ലല്ലോ എനിക്കിരിക്കെ കൊള്ള സ്ഥലം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ അപ്പൊ എന്താ പറഞ്ഞെന്ന് വെച്ചാലേ ഞങ്ങൾ ഇവിടെ ജീവിക്കണത് ഈ സംഗീതവും നാടകവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഭാഗ്യത്തിന് ഇക്കുവല്ല റിവേഴ്സില് തുടങ്ങിയപ്പോ തന്നെ ഒരു പതിനാല് ബുക്കിംഗ് കിട്ടി പതിനാല് നാളത്തിന്റെ അഡ്വാൻസും വാങ്ങി എല്ലാം കൂടി നല്ലൊരു തുകയുണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം ഉറപ്പിക്ക ഈ അഡ്വാൻസ് എല്ലാം തിരിച്ചു കൊടുത്ത് ഇത്രയും നാടൻ കളഞ്ഞിട്ട് വേണം ഞാൻ ഈ പണിയെ കേൾക്കാൻ കൂടെ സഹകരിച്ചിരുന്നവരെ പട്ടിണിക്ക് എറിഞ്ഞു കൊടുത്തിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റുമോ അയ്യോ എന്തോ എന്തോച്ചാ കിണർ ഓടിക്കില്ലാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ അതെന്റെ കൊലത്തുള്ളിലാണ് എന്റെ ചോറണേ പിന്നെ ഈ നാട്ടിനർപ്പ് അനുസരിച്ചിപ്പോ കിണർ ഒഴിക്കുന്നതിന് ഒരു കോലിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഉണ്ടെന്നൊക്കെ കേൾക്കണത് പിന്നെ എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലെ ഈ നഷ്ടം നേത്താൻ വേണ്ടിട്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുമോ ചോദിക്കാൻ അതിരിക്കാൻ പറ്റുമോ പറ്റില്ല അതുകൊണ്ട് ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് തന്നെ സഹായിക്കാമെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഉറപ്പിക്കാം അല്ലെ നമുക്കിവിടെ വെച്ചങ്ങൾ പിരിയാം എന്താ വേണ്ടെന്ന് വെച്ച് നിങ്ങളോട് തീരുമാനിക്ക ഒരു കോലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചുള്ള കരാറ് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു ഇതാ പതിനായിരത്തൊന്ന് രൂപ അഡ്വാൻസ് ആ പിന്നെ കിണറിന്റെ പണി ഈ വരുന്ന പൗർണമിക്ക് തന്നെ തുടങ്ങണം ഈ തിങ്കളാഴ്ച പൗർണമി വേണ്ട സന്നാഹങ്ങളുമായിട്ട് കില്ലാടി ഞായറാഴ്ച രാവിലെ തന്നെ കെത്തണം എല്ലാം ഒരുക്കി ഞങ്ങൾ സ്വപ്നഭൂമിക്കാർ കാത്തിരിക്കും ഒരു കോല് കിണർ കുത്തുന്നതിന് ലോകത്തെങ്ങും ഇല്ലാത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞൊഴിയാൻ നോക്കിയതാ പക്ഷെ അവരത് ഉറപ്പിച്ചു എനിക്ക് അഡ്വാൻസ് തന്നു പതിനായിരം രൂപ എന്നിട്ട് അവര് പോയോ അത് തിരിച്ചു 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 കൊടുക്ക കൊടുക്കേ കുത്തുന്ന കുത്തുന്ന കാര്യല്ലേ ഇത് ചാടരുത് അവനെ കൊണ്ട് പിന്നല്ലാതെ അയ്യോ അങ്ങനെ കാശില്ലാതെ വിഷമിച്ചിരിക്കണ അമ്മയും കണ്ടിട്ടാ രാവിലെ ഞാൻ വീട്ടീന്ന് ഇറങ്ങിയത് ഞാൻ ഞാൻ കൊടുക്കില്ല അങ്ങനെ പിടി പിടി ഈ മുറുക്കാൻ അമ്മേ കണ്ടിട്ട് ദേ കണ്ടില്ലേ ഒരു ഒരു വിളി വന്നു കുത്താൻ ടാ അതൊക്കെ അങ്ങ് ദൂരം വാങ്ങിച്ചിട്ട് അമ്മ എന്നേ ഇത് അച്ഛനെ ധ്യാനിച്ചോ നീ വാങ്ങുന്നേ പിതൃക്കൾ തന്നതാ മക്കളെ ഇത് നീ ആദ്യമായിട്ട് കുലത്തൊഴിൽ ഏൽക്കുന്നത് അവര് കണ്ടോണ്ട് നിൽക്കിയ ഇന്ന് തന്നെ പറയുന്ന അലവാങ്കും പാതാള കൈയും കൊല്ലന്റെ കൈ കൊടുത്ത് ഒന്ന് രാഗിച്ചു വെക്കണം വേദപുസ്തവും പൂജാ സാധനങ്ങളൊക്കെ അമ്മയുടെ കൈ കൊണ്ട് തന്നെ തന്ന് അമ്മ തന്നെ എല്ലാം പഠിപ്പിച്ചു തരണം ആയിക്കോട്ടെ എപ്പഴാ പുറപ്പെടുക മറ്റന്നാള് നാട്ടിൽ അവരി എന്തോ ചതിയുണ്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ തോയ്ക്ക് ആരെങ്കിലും സമ്മതിക്കോ കടുവാകല പ്രേമ പിടിച്ചിരിക്കുന്നത് അവൻ എങ്ങനെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം പിന്തിരിപ്പിക്കാനോ കാശം വാങ്ങിച്ചിട്ട് അങ്ങോട്ട് ചെന്നില്ലല്ലേ അവര് കൂട്ടത്തോടെ മല ഇറങ്ങിയെങ്കിലും വരും പിന്നെ കാഴ്ത്തോട്ടുണ്ടായിരിക്കും പോകുന്നത് പ്രേമൻ ഇനി പോകാതിരിക്കാൻ പറ്റത്തില്ല പോയാലും പോയില്ലേലും ഞാൻ അപ്പഴേ വാസു എന്നോട് പറഞ്ഞത് ആ പൈസ തിരിച്ചു കൊടുപ്പിക്കാൻ പൈസയും കൊണ്ട് അവന്റെ അമ്മയിപ്പോ ഓടി കടവൊക്കെ തീർത്തുക എന്തോന്ന് ചെയ്യും നീ പ്രേമന്റെ നമ്മളും അങ്ങോട്ട് കിണറും നിങ്ങൾ എങ്ങനെങ്കിലും ുംങ്ങനെങ്കിലും ഇവിടുന്ന് പോയി കിട്ടിയാ മതി എന്ന് അവരെ കൊണ്ട് പറയിക്കുന്ന ഒരു പോലെ അത് ഞാൻ ആരെയും വിമർശിക്കാൻ വേണ്ടി പറയാണെന്ന് വിചാരിക്കഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ഒരു വേദവനും കില്ലാടി എങ്ങനെങ്ങനെ കിണർകൂത്താൻ കൊണ്ടുവരണമെന്ന് നാട്ടുകൂട്ടം എന്നോട് പറഞ്ഞിട്ടുള്ളൂ അത് എന്ന് സമ്മതിപ്പിച്ച് കരാറാക്കിട്ടുണ്ട് നാട്ടുനടപ്പ് അനുസരിച്ചുള്ള കൂലിക്ക് പുറമെ ദക്ഷിണയായിട്ട് എത്ര രൂപ വേണമെങ്കിലും കൊടുത്തു ഇവിടെ ആർക്കും ഒരു വിരോധമില്ല പക്ഷെ സ്വപ്നഭൂമിക്കാരെ വെറും ഈ കൂലി വേണ്ടായിരുന്നേ ഞാൻ പറഞ്ഞോളൂ കുടിവെള്ള പ്രശ്നം എങ്ങനെയെങ്കിലും എത്രയും വേഗം പരിഹരിക്കുക എന്ന് നാട്ടുകൂട്ടം കൂടി തീരുമാനിച്ചതാണ് അതിന് കൂലിയുടെ കാര്യം പറഞ്ഞ് ഇനി ആശയക്കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ല കുടിവെള്ളം കിട്ടിയേ തീരൂ അത് ജീവന്റെ പ്രശ്നമാണ് അതിനുവേണ്ടി എന്തൊക്കെ ത്യജിക്കണോ അതൊക്കെ അങ്ങോട്ട് ത്യജിക്കുക ഉള്ളൂ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തു വന്നതിന് പൂവനപ്പനെയും കൂട്ടരെയും നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത് ധിക്കാരം പറയുന്നു എന്ന് തോന്നരുത് ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് ധൈര്യം കിട്ടിയിട്ടില്ല കരാറാകെ ഇപ്പൊ തന്നെ തർക്കങ്ങളും തുടങ്ങിയില്ലേ അച്ഛന്റെ മരണം ഉൾപ്പെടെ പഴയ ഭവിഷ്യത്തുകളെല്ലാം എട്ടാം വയസ്സിൽ കണ്ടു തന്നവനാണ് ഞാൻ മല്ലിയണ്ണൻ ഭയപ്പെടുന്നു എന്നിട്ട് ചതുർദശിനാളിൽ വരാൻ പോകുന്ന സുന്ദരകില്ലാടിയെ നമുക്ക് ആഘോഷപൂർവ്വം സ്വീകരിച്ച് ആ വരവ് ഒരു മഹോത്സവമാക്കി മാറ്റാം രക്ഷിക്കണേ ഉപേക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കൂട്ടിട്ട് വന്നിട്ട് ഡായ എടാ ശരിയാവില്ല ശരിയാവില്ല നമ്മളൊന്നും ഒട്ടും ആഭാസം കാട്ടാനുണ്ടല്ലോ കയ്യും കാലും മാത്രമല്ല ചിലപ്പോ കഴുത്ത് കളയും പറഞ്ഞേക്കാം ഇവിടെ ചില രീതികൾ ആചാരങ്ങളൊക്കെ ഉണ്ട് അതിനെ അവഹേളിക്കാൻ വന്ന സഹിക്കില്ല ഞങ്ങള് വിളിച്ചു വരുത്തിട്ട് അപമാനിക്ക നിങ്ങൾക്കൊക്കെ രീതികൾ ഉണ്ടെങ്കില് ഞങ്ങൾക്കുണ്ട് രീതികൾ ആചാരങ്ങളൊക്കെ അതിനൊന്നും തൊട്ടുകളിക്കാൻ ദേ ഞങ്ങള് സമ്മതിക്കില്ല വെള്ളം വേണമെങ്കിലേ കൊറച്ചൊക്കെ ആചാരം കളഞ്ഞു വിളിക്കണം ഞാനൊന്നും നോക്കില്ല എനിക്കിപ്പോ തുള്ളിച്ചു തോന്നിയാ ഞാനിങ്ങനെ ഒന്ന് അല്ലേ വേണ്ട ഇനിയും നിങ്ങൾക്ക് എന്നെ പിടിക്കുന്നില്ല പറഞ്ഞേക്ക് ഞാനിപ്പോ പോയേക്കാം നമുക്ക് സ്നേഹത്തിൽ തന്നെ പിരിയാം എന്താ പിരിയാനോ എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യാം ഞങ്ങളെ അവമാനിക്കുകയോ അവഹേളിക്കയോ എന്ത് വേണമെങ്കിലും ആവാം ഞങ്ങക്ക് വഴക്കില്ല കില്ലാടി കുടുംബക്കാരുടെ രീതിയും ആചാരങ്ങളും ഒന്നും കളയണ്ട കൂവണമെങ്കിൽ കൂവാം തുള്ളണമെങ്കിൽ തുള്ളാം അതല്ല തിരിച്ചു പോകണമെങ്കിൽ അതും ആവാം പക്ഷേ കിണറുകൊഴിച്ചിട്ട് മാത്രം മനഃപൂർവ്വം കോപ്രായങ്ങൾ കാണിച്ചാല് തണ്ണ തിരിച്ചു വാങ്ങിച്ച് പറഞ്ഞയക്കുന്നു വ്യാമോഹിക്കണ്ട അപ്പൻ ശ്രീകണ്ഠൻ കില്ലാരിയുടെയും അപ്പൂപ്പൻ ബൊമ്മിച്ചാമിക്കില്ലാരുടെ ആത്മാക്കൾ കിടന്ന് പിടയ്ക്കും ചോദിച്ച പണം കയ്യിൽ വന്ന് വീണത് ആ മതി പൂർവിക മുഴുവൻ സത്യമാണ് കുഴിക്കാനിറങ്ങുന്ന മേസരിയെ മണ്ണിനടിയിൽ കാത്തിരിക്കുന്നത് മരണം മാത്രമാണ് ഓരോ കോലു കുഴിക്കുമ്പോഴും മരണത്തിന്റെ മെതിയടി ശബ്ദം അടുത്തടുത്ത് വരുന്നത് കേൾക്കാം പക്ഷേ ഈ മണ്ണും ഈ ഭൂമിയും കില്ലാരി കുടുംബത്തിൽപ്പെട്ട ആരെയും ചതിക്കില്ലെന്ന് വിശ്വാസമുള്ളത് കൊണ്ടും പ്രശ്നത്തിൽ അത് എളിഞ്ഞതുകൊണ്ടുമാണ് വിളിപ്പിച്ചത് അധ്വാനിക്കാൻ നീയും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളും ഉണ്ട് നാളെയാണ് പൗർണമി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞ് സ്ഥാനം നിശ്ചയിച്ച് സ്ഥലപൂജ കഴിച്ച് നാളെ തന്നെ കിടർ കുടിക്കാൻ തുടങ്ങണം അത് നിർബന്ധമാണ് ശുദ്ധമായാലും ഇല്ലെങ്കിലും ആചാരങ്ങൾ ഞങ്ങൾ മുടക്കുന്നില്ല കുറച്ച് മാറി ഒരു പഴയ കെട്ടിടമുണ്ട് അവിടെയാണ് താമസം ഒരുക്കിയിരിക്കുന്നത് കുട്ടികൾ നോക്കോളൂ വേണോ ഇവരെ കൊണ്ട് തന്നെ ഈ മണ്ണിനെ നോവിപ്പിക്കണോ എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ ഉള്ളു പ്രാർത്ഥിക്കുമല്ലേ വാസുവൻ ഇപ്പൊ സമാധാനമായല്ലോ വലിയ നാടക ഐഡിയ കേട്ട് വിളിച്ചോണ്ട് വന്നല്ലേ എന്നിട്ട് എന്നിട്ടിപ്പോ എന്തായി ഇത് എത്ര എനിക്ക് വിളിച്ച മോനെ എനിക്കറിയില്ല എന്താ ചെയ്യ മൂന്ന് ഭാഗത്തും കൊടുങ്കാട അവിടെ നരഭോജികളായ കാട്ടാധിക്കാരും കാട്ടമൃഗങ്ങളും സ്വപ്ന ഭൂമിക്കാരിന്ന് വേണമെങ്കിൽ നമുക്ക് ഒളിച്ചോടാം പക്ഷേ വേദപുരം കില്ലാടിമാരുടെ പരദേവതയുടെ കണ്ണിൽ നിന്ന് ഒളിച്ചോടാൻ എനിക്കൊരിക്കലും പറ്റില്ല കാരണന്മാരുടെ ആത്മാക്കൾ എന്നോട് പൊറുക്കില്ല ഞാൻ ഞാനീ കിണർ ഒഴിക്കാൻ പോവാ എന്റെ ഉള്ളിലിരുന്ന് ആരോ എന്നോട് പറയുന്ന പോലെ മുമ്പോട്ട് മുമ്പോട്ടെന്ന് അച്ഛനെ വണങ്ങി അച്ഛൻ്റെ പണിയായതിനും അമ്മ തന്ന പൂജാ സാമഗ്രികളൊക്കെ എടുത്ത് വേദപുസ്തകം നോക്കി കിണറു പണിയുടെ ശാസ്ത്രം പഠിക്കാൻ പോവുക ഞാൻ ഈ രാത്രിയിൽ രാവിലെ സ്വപ്നഭൂമിലെ കിണറിന്റെ പണി തുടങ്ങാൻ മാറ്റോണ ഇതെടുത്തേക്ക് நான் ஏதங்களுக்கிடுத்து உண்டுவா. ஆ. കിണറിന്റെ സ്ഥാനം സ്ഥാനം ഉറച്ചപ്പോ വെലുവ പക്ഷി ചെലച്ച് സ്ഥാനം ശരി തന്നെ അറിയിച്ചു പരദേവതയോടും കുലദൈവങ്ങളോടും പാതാള ദേവതകളോടും അനുമതി വാങ്ങി സ്വപ്ന ഭൂമിയിലെ കിണർ ഞാനിവിടെ കുഴിക്കുക വേണ്ട ഈ സ്ഥാനത്ത് കിണർ കുഴിക്കണ്ട വേറെ കണ്ടുപിടിക്കണം എന്തേ ഇനി ഒരു സ്ഥാനം എന്തെയിക്കണം എനിക്ക് പറ്റില്ല ഈ വേദപുസ്തകത്തെയും അച്ഛന്റെ പണിയായുധങ്ങളെയും അമ്മ തന്ന പൂജാവസ്തുക്കളെയും ധികരിക്കാൻ എനിക്ക് പറ്റില്ല എലിവാപക്ഷിയുടെ രൂപത്തിൽ നല്ല വൃത്താന്തം അറിയിച്ച പ്രകൃതിശ്വരുടെ ആശീർവാദം അവഗണിക്കാനും എനിക്ക് പറ്റില്ല ഈ സുന്ദര കില്ലാടി ഈ സ്വപ്ന ഭൂമിയിൽ ഒരു കിണർ കുഴിച്ചാൽ അത് അവിടെയായിരിക്കും അവിടെ മാത്രം ആരെന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റില്ല കൃത്യം അതേ സ്ഥാനത്ത് തന്നെ മുമ്പൊരു കിണർ കുടിച്ചതാ അറുപത് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാരിന്റെ ആജ്ഞയും കോടതിയുടെ ഉത്തരവുമായി വന്ന ഒരു തഹസിൽദാർ കുഴിക്കല്ലേ കുഴിക്കല്ലേ എന്ന് അന്നിവിടെ ഉള്ളവർ കരഞ്ഞു പറഞ്ഞതാ കേട്ടില്ല അന്ന് ഇതുപോലെ സ്ഥാനം നിശ്ചയിച്ചത് കല്ലുശ്ശേരിക്കാൻ ഒരു മേസ്ത്രിയായിരുന്നു തുടക്കം മുതലേ ദുശഗനങ്ങൾ നാൽപ്പത്തി അഞ്ച് കോലി കുടിച്ചു ചെന്നപ്പോ മണ്ണിടിഞ്ഞു ഭൂമി ഇളകി പിന്നെ അതൊരു ഭൂമികുലുക്കമായി മാറി കിണർ കുഴിക്കാൻ സഹായിച്ച സ്വപ്നഭൂമിയിലെ പതിനേഴ് ചെറുപ്പക്കാരും മണ്ണിടിഞ്ഞു വീണു മരിച്ചു ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ ആ ഇപ്പോഴും കിടപ്പുണ്ട് കല്ലുശ്ശേരിക്കാര സ്ത്രീ ആ കിണറ് മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് ഭൂകമ്പം നിന്നത് രോഗം ശമിച്ചത് എല്ലാം ശാന്തമായത് അന്ന് മരിച്ചവരെ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത് അവരുടെ നെഞ്ചത്ത് കൂടി തന്നെ ഇനിയൊരു കടർ കുടിക്കണോ